Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേര് ഹോജയും മോഷ്ടാവും. ഒരിക്കൽ നസ്റുദ്ദീൻ ഹോജ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു കള്ളൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി. ഹോജയുടെ വീട്ടിൽ അത്രയ്ക്കൊന്നും വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല. കള്ളൻ എന്തൊക്കെയോ തപ്പുന്നത് ഹോജ അറിഞ്ഞു. പക്ഷെ ഹോജ എഴുന്നേറ്റില്ല. ഉറങ്ങിയതുപോലെ കിടന്നു. കള്ളൻ കുറേ നേരം തിരഞ്ഞിട്ടും ഒന്നും കിട്ടാതെ വന്നപ്പോൾ അവന്റെ കയ്യിൽ ഒരു പഴയ പുതപ്പ് കിട്ടി. അതൊരൽപ്പം കീറിയ പുതപ്പായിരുന്നു. കള്ളൻ ആ പുതപ്പുമായി പുറത്തേക്ക് പോകാൻ തുടങ്ങി. ഇത് കണ്ട ഹോജ പെട്ടെന്ന് എഴുന്നേറ്റു. കള്ളന്റെ പിന്നാലെ ഇറങ്ങി. കള്ളൻ ഓടി ഒരു മതിലിനടുത്തെത്തി. അത് ചാടിക്കടക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഹോജയും മതിലിനടുത്തെത്തി. കള്ളൻ മതിലിന് മുകളിലൂടെ ചാടാൻ തുടങ്ങിയപ്പോൾ ഹോജയും മതിലിലേക്ക് കയറി. കള്ളൻ മതിലിന്റെ മറുവശത്തേക്ക് ചാടിയപ്പോൾ ഹോജയും ചാടി. എന്നിട്ട് ഹോജ കള്ളനോട് ചോദിച്ചു, ഹേ, എനിക്ക് കൂടി വരാമോ? കള്ളൻ ആശ്ചര്യത്തോടെ തിരിഞ്ഞു നോക്കി. എന്താണിത്? നിങ്ങൾ ആരാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല, കള്ളൻ പറഞ്ഞു. ഹോജ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഹോജ. നിങ്ങൾ എൻ്റെ പുതപ്പ് മോഷ്ടിച്ചു അല്ലേ? എൻ്റെ വീട്ടിൽ ഈ പുതപ്പല്ലാതെ മറ്റൊന്നും എടുക്കാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പുതപ്പുമായി എവിടെ പോയാലും എനിക്ക് നിങ്ങളുടെ കൂടെ വരണം. കാരണം എനിക്കിപ്പോൾ പുതപ്പില്ലാതെ ഉറങ്ങാൻ പറ്റില്ലല്ലോ. കള്ളൻ ഹോജയുടെ മറുപടി കേട്ട് ഞെട്ടിപ്പോയി. അയാൾക്ക് ചിരിയും വന്നു. ഹോജയുടെ തമാശ മനസ്സിലാക്കിയ കള്ളൻ പുതപ്പ് തിരികെ കൊടുക്കുകയും മേലിൽ മോഷണം നടത്തില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ഈ കഥ നൽകുന്ന പാഠം എന്താണെന്നറിയോ കുഞ്ഞുങ്ങളെ? ബുദ്ധി ഉപയോഗിച്ച് എങ്ങനെ പ്രശ്നങ്ങളെ രസകരമായി നേരിടാമെന്നും സത്യസന്ധതയോട് പ്രാധാന്യവും ഈ കഥ പഠിപ്പിക്കുന്നു.